ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും CRV വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ വന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ ചാനലിൽ വീണ്ടും ആക്റ്റീവായത്. ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ കയറിയിട്ടേ ഉള്ളൂ കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പ്രശ്നങ്ങൾ, കുട്ടികളുടെ പഠിത്തം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇത് കൊണ്ടിട്ടാണ് എനിക്ക് ഇത്തിരി ഇടവേള വന്നത്. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും സജീവമായത് എനിക്ക് ചാനൽ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ അത് വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് നിങ്ങൾ വിജയിപ്പിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് ഇനി ഞാൻ വീണ്ടും ചാനൽ ഇങ്ങനെ വരണോ വേണ്ടേ എന്നുള്ളതിൻ്റെ ഇത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെൻ്റെ തുടർന്ന് എൻ്റെ വീഡിയോസ് എല്ലാം കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാനതിൽ മുമ്പത്തെ എൻ്റെ ചാനലുകളിൽ ഞാൻ ഉൾപ്പെടുത്തിയിരുന്നതെന്ന് പറഞ്ഞാൽ ഇത് മാത്രമായിരുന്നു, കുക്കിംഗ് വീഡിയോസ് മാത്രമായിരുന്നു. എൻ്റെ ഫേസ് ഞാൻ കാണിച്ചിരുന്നില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇനിയുള്ളതിൽ ഞങ്ങളുടെ ഫാം, ഞങ്ങളുടെ ഷോപ്പ്, ഞങ്ങളെ സംബന്ധിക്കുന്ന മോളെ എബ്രോഡ് പഠിക്കാൻ പോയേക്കുന്നത്, ഇതിൻ്റെ എല്ലാ വിശേഷവും എല്ലാം ഉണ്ടായി. A to Z എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടാവും അതിൽ. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീണ്ടും എന്നെ നിങ്ങൾ വീണ്ടും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ ആ ഒരു ഉദ്യമത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കണത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇപ്പോഴത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇൻഷാല്ലാ നമുക്ക് വീണ്ടും നല്ല വീഡിയോസായിട്ട് വരാം. Bye bye.